Hi all, welcome to Blasters Arena. കഴിഞ്ഞ സീസണിലെ Super cup ഒഡീഷയിൽ വെച്ചുകൊണ്ടായിരുന്നു നടന്നിരുന്നത്. ഒഡീഷ ഗവൺമെൻറ് തന്നെയായിരുന്നു അതിൻ്റെ സ്പോൺസർഷിപ്പും മറ്റു കാര്യങ്ങളും ഏറ്റെടുത്തിരുന്നത്. അതേ തുടർന്ന് കലിംഗ Super cup എന്നായിരുന്നു കഴിഞ്ഞ തവണത്തെ Super cup അറിയപ്പെട്ടിരുന്നത്. ഇനിയിപ്പോൾ ഈ സീസണിലെ സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ആരാധകർക്ക് അറിയേണ്ടത്. കഴിഞ്ഞ തവണ ഈസ്റ്റ് ബംഗാൾ ആയിരുന്നു ആ ഒരു കിരീടം നേടിയിരുന്നത്. ഇത്തവണത്തെ സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. ഇത്തവണ കലിംഗ സൂപ്പർ കപ്പല്ല എന്ന് അദ്ദേഹം ഒരു ആരാധകന്റെ ചോദ്യത്തിനുള്ള മറുപടിയായി കൊണ്ട് പറയുന്നുണ്ട്. ഗോവ ആതിഥേയത്വം വഹിക്കാനുള്ള ഒരു സാധ്യതയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും മാർക്കസ് മെർഗുലാവോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത്തവണ കലിംഗ സൂപ്പർ കപ്പല്ല, ഗോവ ആതിഥേയത്വം വഹിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ കാണുന്നത്. മാത്രമല്ല വേറെ സ്പോൺസർ ആയിരിക്കും ഉണ്ടാവുക. ഏപ്രിൽ പതിനെട്ടാം തീയതി ഈ ഒരു ടൂർണമെന്റ് ആരംഭിക്കാനാണ് സാധ്യത. ഒരു നോക്കൗട്ട് ടൂർണമെന്റ് ആയിരിക്കും ഇത്. ഒരു ദിവസം ഒരു മത്സരം വീതം നടക്കുകയാണെങ്കിൽ ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ടൂർണമെന്റ് ആയിരിക്കും. അതല്ല, രണ്ട് മത്സരങ്ങൾ വീതമാണ് നടക്കുന്നതെങ്കിൽ പതിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ടൂർണമെന്റ് ആയിരിക്കും ഇത്. ഇതാണ് മാർക്കസ് മെർഗുലാവോ നൽകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. ഗോവയിൽ വെച്ചുകൊണ്ട് ഇത്തവണത്തെ Super cup നടക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഉള്ളത്. ഏതായാലും ആരായിരിക്കും ഈസ്റ്റ് ബംഗാളിന്റെ പിൻഗാമിയായിക്കൊണ്ട് ഇത്തവണത്തെ സൂപ്പർ കപ്പിൽ മുത്തമിടുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നേരത്തെ സീസണിന്റെ ഇടയിൽ വെച്ചുകൊണ്ട് Super cup നടത്താനായിരുന്നു ഓൾ India ഫുട്ബോൾ ഫെഡറേഷന്റെ പ്ലാനുകൾ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഈ ഷെഡ്യൂളുകളിൽ അവരൊരു മാറ്റം വരുത്തിയിട്ടുള്ളത്. Kerala Blasters എന്ത് അപ്രോച്ചായിരിക്കും സൂപ്പർ കപ്പിന്റെ കാര്യത്തിൽ എടുക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇതുവരെ ക്ലബിന്റെ ചരിത്രത്തിൽ ഒരു കിരീടം പോലും നേടാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിനെ വളരെ ഗൗരവത്തോടു കൂടി Kerala Blasters സമീപിക്കണം എന്നാണ് ഇപ്പോൾ ആരാധകരുടെ ആവശ്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.